നമുക്കെല്ലാവർക്കും സ്ഥിരമായിട്ടുള്ളൊരു സംശയമാണ് ഒരാൾ കുഴഞ്ഞു വീണാൽ എന്ത് ചെയ്യണം എന്നുള്ളത്. നമ്മളെപ്പോഴും പലപ്പോഴും വാർത്തകളിൽ കേൾക്കാറുണ്ട്, ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല, ഓഫീസിലായിരുന്നു, പെട്ടെന്ന് കുഴഞ്ഞു വീണു, ആശുപത്രിയിൽ കൊണ്ടുപോകുന്നതിനിടയിൽ മരണം സംഭവിച്ചു, കളിക്കുകയായിരുന്നു, അതിന്റെ ഇടയിൽ കുഴഞ്ഞു വീണു. നമ്മൾ സിനിമകളിലും ടിവികളിലൊക്കെ സ്ഥിരം കാണാറുണ്ട്, കുഴഞ്ഞു വീണ് കഴിഞ്ഞാൽ ചിലർ മുഖത്ത് വെള്ളം തളിക്കുന്നു, ചിലർ കയ്യും കാലും ഉഴിയാൻ കൊടുക്കുന്നു, ചിലർ നെഞ്ഞത്തിട്ട് അടിക്കുന്നു. അപ്പോൾ എന്താണ് ഒരാൾ കുഴഞ്ഞു വീണാൽ ചെയ്യേണ്ടത്? അതാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ നോക്കാൻ ഉദ്ദേശിക്കുന്നത്. ഒരാൾ കുഴഞ്ഞു വീണാൽ അദ്ദേഹത്തിന് വേണ്ട പ്രാഥമിക ശുശ്രൂഷ നൽകുക എന്നുള്ളതായിരിക്കണം നമ്മുടെ മുൻഗണന. എന്തുകൊണ്ട് കുഴഞ്ഞു വീണു എന്നുള്ളത് രണ്ടാമത്തെ കാര്യമാണ്. പല കാരണങ്ങളുകൊണ്ട് കുഴഞ്ഞു വീഴാം. ഷുഗർ കുറഞ്ഞു പോയതുകൊണ്ട് കുഴഞ്ഞു വീഴാം, അപസ്മാരം കൊണ്ട് കുഴഞ്ഞു വീഴാം, സ്ട്രോക്ക് അല്ലെങ്കിൽ പക്ഷാഘാതം വന്ന് കുഴഞ്ഞു വീഴാം, ആന്തരികമായി രക്തസ്രാവം ഉണ്ടെങ്കിൽ കുഴഞ്ഞു വീഴാം. പക്ഷേ ഇതിലെല്ലാത്തിലും ഉപരി നമുക്ക് ജീവൻ അപകടം ഉണ്ടാകുന്ന അവസ്ഥ ഹാർട്ട് നിലച്ചുപോയി കുഴഞ്ഞു വീഴുന്നതാണ്. അതുകൊണ്ട് തന്നെ ഒരാൾ കുഴഞ്ഞു വീണ് കിടക്കുന്നത് കണ്ടാൽ അത് ഹാർട്ട് നിലച്ചുപോയി സംഭവിച്ചതാകാമെന്ന് അനുമാനിക്കുകയും അഥവാ കാർഡിയക് അറസ്റ്റ് കാരണം സംഭവിച്ചതാകാമെന്ന് അനുമാനിക്കുകയും അതിനുതകുന്ന രീതിയിലുള്ള പ്രാഥമിക ശുശ്രൂഷ നൽകുകയുമാണ് വേണ്ടത്.
ഹാർട്ട് നിന്ന ഒരു കണ്ടീഷനിൽ കുഴഞ്ഞു വീഴുകയാണെങ്കിൽ അയാളെ ജീവൻ നിലനിർത്തുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. അതിൽ എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് ഇപ്പം ഞാൻ പറയാൻ പോകുന്ന കാര്യങ്ങൾ. ഒരാൾ കുഴഞ്ഞു വീണാൽ ആദ്യം നിങ്ങൾ ചെയ്യേണ്ടത് അയാളെ തട്ടി വിളിച്ചു നോക്കുക. കാരണം ഇയാൾ നേരത്തെ പറഞ്ഞ മാതിരി BP കുറഞ്ഞോണ്ടോ ഷുഗർ കുറഞ്ഞോണ്ടോ ആയിരിക്കാം വീണത്. അപ്പൊ നിങ്ങൾ തട്ടി വിളിക്കുമ്പോൾ അയാൾ ഒന്ന് ചെറിയ അനക്കം അയാൾക്കുണ്ടാവാം, അല്ലെങ്കിൽ അയാൾ സംസാരിക്കാം, കണ്ണു തുറക്കാം, ശ്വാസം എടുക്കാം. അപ്പൊ അങ്ങനത്തെ ഒരു കണ്ടീഷനിൽ നമ്മൾ നെഞ്ചമർത്തേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പൊ അയാളെ എന്താ ചെയ്യേണ്ടത്? സൈഡിലോട്ട് ചെരിച്ച് കിടത്തുക, പെട്ടെന്ന് ഹോസ്പിറ്റലിൽ എത്തിക്കുക എന്നുള്ളതാണ്. ഇയാൾ ശ്വാസം എടുക്കുന്നില്ല, കൈകാൽ ഇളക്കുന്നില്ല, അങ്ങനത്തെ ഒരു കണ്ടീഷനിലാണെങ്കിൽ ഉടൻ തന്നെ ഹോസ്പിറ്റലിൽ എത്തിക്കാനുള്ള ആംബുലൻസ് അറേഞ്ച് ചെയ്യുക, അങ്ങനത്തെ കാര്യങ്ങൾ ഒരാളെ ഏൽപ്പിക്കുക. എന്നിട്ട് നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്താന്ന് വെച്ചാൽ CPR, അതായത് നെഞ്ചിന്റെ മധ്യവശത്തായിട്ട് അമർത്തുക എന്നുള്ള പ്രക്രിയയാണ് ചെയ്യേണ്ടത്. CPR എന്ന് പറയും. പുതിയ കോവിഡ് പ്രോട്ടോകോൾ അനുസരിച്ച് CPR എങ്ങനെ ചെയ്യാം എന്നുള്ളതാണ് അടുത്ത് നമ്മൾ നോക്കാൻ പോകുന്നത്.
എങ്ങനെയാണ് റെസ്പോൺസ് ചെക്ക് ചെയ്യേണ്ടതെന്ന് ഞാൻ ഇവിടെ കാണിച്ചു തരാം. ഒരാൾ വീണ് കിടക്കുകയാണെങ്കിൽ അയാളുടെ രണ്ട് ചുമലും ശക്തിയായി അടിച്ചുകൊണ്ട് അയാളെ എന്തെങ്കിലും സംസാരിക്കുക. ഒന്നുകിൽ നിങ്ങൾക്ക് പേര് വിളിക്കാം, അതല്ലെങ്കിൽ വേറെ എന്തെങ്കിലും സംസാരിക്കുക. ഇതിനെ ടാപ്പ് ആൻഡ് ഷൗട്ട് എന്നാണ് പറയുക. ഇതെങ്ങനെയാണ് ചെയ്യുന്നത് ഞാൻ കാണിച്ചു തരാം. ചേട്ടാ, are you okay? Are you okay? ഈ രീതിയിലാണ് നമ്മൾ അയാളുടെ റെസ്പോൺസ് ചെക്ക് ചെയ്യുന്നത്. രണ്ട് ചുമലും ശക്തിയെ അടിച്ചുകൊണ്ട് നമുക്ക് എന്തെങ്കിലും സംസാരിക്കാം. ഇങ്ങനെ നമ്മൾ അയാളുടെ റെസ്പോൺസ് ചെക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് റെസ്പോൺസ് ഒന്നുമില്ലെങ്കിൽ നിങ്ങൾക്ക് നേരിട്ട് CPR അല്ലെങ്കിൽ കാർഡിയോ പൾമണറി റെസസിറ്റേഷൻ തുടങ്ങാവുന്നതാണ്. ആദ്യം തന്നെ എവിടെയാണ് നമ്മൾ CPR കൊടുക്കേണ്ടത്, എങ്ങനെയാണ് കൊടുക്കേണ്ടത് എന്നുള്ളതാണ്. നെഞ്ചിന്റെ മധ്യഭാഗത്ത് ഏതാണ് നമ്മുടെ ഡോമിനന്റ് ഹാൻഡ്, അതിന്റെ ഈ ഭാഗം, ഇതിനെ ഹീൽ എന്നാണ് പറയുക. ഈ ഭാഗം മാത്രം അമർത്തിയാൽ മതി, ഇതിന്റെ ആവശ്യമില്ല. ഈ ഡോമിനന്റ് ഹാൻഡ് ഇങ്ങനെ അമർത്തി വെച്ച ശേഷം നമ്മുടെ നോൺ ഡോമിനന്റ് ഹാൻഡ് വെച്ച് വിരലുകൾ ഇതേപോലെ ലോക്ക് ചെയ്ത് വെക്കുക. എവിടെയും ഒരു ജോയിന്റിന് ഒരു ബ്രേക്ക് ഉണ്ടാവാൻ പാടില്ല. സാധാരണയായിട്ട് ഇതേപോലെ എഫക്റ്റീവ് അല്ലാതെ കംപ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ചെയ്യുന്നത് കൊണ്ട് ഒരു ഉപകാരം ഉണ്ടാവുന്നില്ല. ഇതേപോലെ സ്ട്രെയിറ്റ് ആയിട്ട് വെച്ചിട്ട് നമ്മുടെ ഹിപ്പിൽ നിന്നുള്ള ഫോഴ്സ് ആണ് നമ്മൾ അവിടെ അപ്ലൈ ചെയ്യുന്നത്. അതല്ലാതെ ഒരിക്കലും നമ്മുടെ കയ്യിലെ ഫോഴ്സ് അല്ല. നമ്മൾ ഇതേപോലെ സ്ട്രെയിറ്റ് ആയിട്ട് വെച്ചിട്ട് നമ്മുടെ ഹിപ്പിൽ നിന്നുള്ള ഫോഴ്സ് ഡയറക്ട്ലി അതിലോട്ട് അപ്ലൈ ചെയ്യണം.
ഉദാഹരണത്തിന് 1 2 3 4 5 6 7 8 9 10.
നമ്മൾ കാർഡിയാക് മസാജ് അല്ലെങ്കിൽ CPR ചെയ്യുമ്പോൾ എന്താണ് ഉദ്ദേശിക്കുന്നത്? എന്താണ് അതുവഴി നമ്മൾ നേടുന്നത്? നമ്മുടെ ലക്ഷ്യം എന്താണ്? ഹാർട്ട് നിലച്ചു പോയിരിക്കുന്നു, നമ്മൾ പുറമേ നിന്ന് ഹാർട്ടിനെ മസാജ് ചെയ്തുകൊണ്ടിരിക്കുന്നു അല്ലെങ്കിൽ കംപ്രസ് ചെയ്തുകൊണ്ടിരിക്കുന്നു. അതുവഴി കൃത്രിമമായിട്ട് ഹാർട്ടിനെ അടുപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഹാർട്ടിലേക്ക് നിന്നുള്ള ബ്ലഡ് തലയിലേക്ക് പമ്പ് ചെയ്യപ്പെടുകയും തലയുടെ കോശങ്ങൾക്ക് പ്രവർത്തിക്കാനായിട്ടുള്ള ഓക്സിജനും മറ്റു ഗ്ലൂക്കോസും മറ്റും കിട്ടി തുടർച്ചയായി ലഭിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യും. ഇത് അദ്ദേഹത്തിന്റെ തലച്ചോറിന്റെ പ്രവർത്തനം നിലനിർത്താൻ വളരെയധികം ഗുണം ചെയ്യും. നമ്മൾ എപ്പോഴും കാണുന്നത് വെച്ചാൽ ഹാർട്ട് നിലച്ചുപോയി കാഷ്വാലിറ്റിയിലും അത്യാഹിതത്തിലും വരുന്ന രോഗികളുടെ എല്ലാം ഹാർട്ട് നമുക്ക് പുനരുജ്ജീവിപ്പിക്കാൻ പറ്റും. പക്ഷെ തലയിലേക്കുള്ള കോശങ്ങളാണ് പലപ്പോഴും നശിച്ചിട്ട് നമുക്ക് അബോധാവസ്ഥയിൽ രോഗി തുടർന്ന് കോമ സ്റ്റേജിൽ വരുന്നത്. ഇത് ഇല്ലാതാക്കുക, ഇത് ഒഴിവാക്കുക എന്നുള്ളതാണ് നമ്മൾ ഈ CPR അല്ലെങ്കിൽ മസാജ് ഓൺലി CPR വഴി നമ്മൾ ഉദ്ദേശിക്കുന്നത്.
പിന്നെ എല്ലാവർക്കും ഉള്ളൊരു കൺഫ്യൂഷൻ എന്താന്ന് വെച്ചാൽ ഈ CPR അല്ലെങ്കിൽ കംപ്രഷൻ എത്ര നേരം ചെയ്യണം എന്നുള്ളത്. നിങ്ങൾ ഹോസ്പിറ്റലിൽ എത്തുന്നവരെ നിങ്ങൾ ഈ പ്രക്രിയ ചെയ്തുകൊണ്ടേയിരിക്കണം. കാരണം നിങ്ങൾ ഒരു സെക്കൻഡ് പോലും ഈ കംപ്രഷൻ നിർത്തിക്കഴിഞ്ഞാൽ ഈ തലച്ചോറുക്കുള്ള ബ്ലഡ് സപ്ലൈ കട്ടാവും. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ മസാജ് ഒരു കാരണവശാലും സ്റ്റോപ്പ് ചെയ്യാൻ പാടില്ല. ഹോസ്പിറ്റലിൽ എത്തുന്നവരെ കണ്ടിന്യൂസ് ആയിട്ട് കംപ്രഷൻ ചെയ്തുകൊണ്ടേ പോകണം. എല്ലാവർക്കും വേറൊരു സംശയമാണ്, 5 സെന്റിമീറ്റർ ചെസ്റ്റിൽ കംപ്രസ് ചെയ്യുമ്പോൾ ഈ വാരിയല് പൊട്ടും എന്നുള്ളത്. വാരിയല് പൊട്ടും, ചിലപ്പോൾ പൊട്ടാം, നിങ്ങൾക്ക് സൗണ്ട് കേൾക്കാം. അതുകൊണ്ട് ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല. നിങ്ങളതിൽ ഭയപ്പെടേണ്ട ഒരു കാര്യമില്ല. നിങ്ങൾ മസാജ് ചെയ്തിട്ടില്ലെങ്കിലായിരിക്കും ബുദ്ധിമുട്ട്. മറ്റൊരു സംശയം വരാനുള്ളത് കൃത്രിമ ശ്വാസം കൊടുക്കണോ വേണ്ടേ എന്നുള്ളതാണ്. സാധാരണ ജനങ്ങൾ ചെയ്യുമ്പോൾ ചെസ്റ്റ് കംപ്രഷൻസ് മാത്രം ചെയ്താൽ മതി. ചെസ്റ്റ് കംപ്രഷൻ ഹോസ്പിറ്റലിൽ എത്തുന്നവരെ ചെയ്യാം.
ചുരുക്കി പറഞ്ഞാൽ ഒരാൾ കുഴഞ്ഞു വീണ് കിടക്കുന്നത് കണ്ടാൽ അത് ഹാർട്ട് നിലച്ചുപോയി അഥവാ കാർഡിയാക് അറസ്റ്റ് കാരണം സംഭവിച്ചതാകാമെന്ന് അനുമാനിക്കുന്നതായിരിക്കും നല്ലത്. എത്രയും പെട്ടെന്ന് അദ്ദേഹത്തിന്റെ നെഞ്ചിന് മുകളിൽ നേരത്തെ വിവരിച്ച രീതിയിൽ അമർത്തുവാൻ ആരംഭിക്കുക. അത് തുടർന്നുകൊണ്ടേയിരിക്കുക. അദ്ദേഹത്തെ ഒരു മെഡിക്കൽ ടീം ഏറ്റെടുക്കുന്നത് വരെയോ ആശുപത്രിയിൽ എത്തുന്നത് വരെയോ അത് തുടർന്നുകൊണ്ടേയിരിക്കുക. നിങ്ങൾ ക്ഷീണിക്കുകയാണെന്നുണ്ടെങ്കിൽ മറ്റൊരാളെ ഏൽപ്പിക്കുക. എല്ലാ മരണങ്ങളും നമുക്ക് തടയാൻ സാധിച്ചു എന്ന് വരില്ല. എങ്കിലും പതറാതെ പരിഭ്രമിക്കാതെ സമയോചിതമായി ശരിയായ രീതിയിൽ നമ്മുടെ കൈകൾ കൊണ്ട് മാത്രം ചെയ്യുന്ന ഒരു CPR അതുവഴി ഒരു ജീവനെങ്കിലും രക്ഷിക്കാൻ സാധിക്കുമെന്നുണ്ടെങ്കിൽ അത് വലിയൊരു കാര്യമായിരിക്കും.